ഹലോ ഫ്രണ്ട്സ്, ലക്ഷക്കണക്കിന് ഏക്കർ വരുന്ന സ്ഥലത്ത് കൃഷി ഇറക്കുന്നതിനും വിളവെടുക്കുന്നതും റോബോട്ടുകൾ ആണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും, അല്ലേ? എന്നാൽ ഇനി നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ചകൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതവും ആഹ്ലാദവും ഉളവാക്കുന്നവ ആയിരിക്കും. ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന AI ടെക്നോളജിയോട് കൂടിയ റോബോട്ടുകൾ അതീവ വേഗതയിൽ വളരെ കൃത്യതയോടെ ആണ് ഓരോ ഫ്രൂട്ട്സുകളും പച്ചക്കറികളും വിളവെടുക്കുന്നത്. കാറുകളും ബൈക്കുകളും മൊബൈൽ ഫോണുകളും എല്ലാം റോബോട്ടിക് സാങ്കേതിക വിദ്യയിലൂടെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിരിക്കാം. എന്നാൽ ഇന്ന് കാർഷിക രംഗത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിയിരിക്കുന്നു ഈ റോബോട്ടിക് സാങ്കേതിക വിദ്യകൾ. AI സാങ്കേതിക വിദ്യയാണ് റോബോട്ടുകൾക്ക് കാർഷിക രംഗത്ത് ഏറ്റവും മികച്ച മാറ്റങ്ങൾ വരുത്തിയത്. ഹൈ റെസൊല്യൂഷനുള്ള ക്യാമറകൾ ഉപയോഗിച്ച് ഓരോ ഫ്രൂട്ടിൻ്റെയും വെജിറ്റബിളിൻ്റെയും ഫോട്ടോ സ്വീകരിച്ച് അതിൽ നിന്നും വളരെ കൃത്യതയോടെ വിശകലനം ചെയ്ത് പഴുത്ത ഫ്രൂട്ടുകളും പച്ച ഫ്രൂട്ടുകളും ഇവയ്ക്ക് വളരെ വേഗത്തിൽ കൃത്യതയോടെ വേർതിരിച്ചെടുക്കുവാനുള്ള കഴിവ് ഉണ്ട്. ഓരോ സെക്കൻഡ് കൊണ്ട് തന്നെ ആയിരക്കണക്കിന് ഫോട്ടോകളെ അതീവ വേഗത്തിൽ വിശകലനം ചെയ്ത് ഓരോ ഫ്രൂട്ടിൻ്റെയും പഴുപ്പും അതിൻ്റെ ഞെട്ടിയുടെ നീളവും അത് എങ്ങനെ പറിച്ചെടുക്കണമെന്ന നിർദ്ദേശം AI ഈ റോബോട്ടുകൾക്ക് നൽകുന്നു. ഈ വിവരങ്ങൾ റോബോട്ട് സാങ്കേതികമായി മനസ്സിലാക്കുകയും അതനുസരിച്ച് അവ ഓരോ ഫ്രൂട്ടും ഓരോ വെജിറ്റബിളും അങ്ങനെ കൃത്യതയോടെ പറിച്ചെടുക്കുകയും ചെയ്യുന്നു. ഇതാ ഈ റോബോട്ട് അവിടെ തക്കാളി പഴുത്തു നിൽക്കുന്ന ആപ്പിളുകളും പറിച്ചെടുക്കുന്നത് നോക്കൂ. വളരെ കൃത്യതയോടെ സ്ട്രോബെറികൾ ഒരു കേടുപോലും സംഭവിക്കാതെ ഞെട്ടിയിൽ നിന്നും അവ വളരെ വേഗത്തിൽ പറിച്ചെടുത്ത് തൊട്ടിയിൽ നിക്ഷേപിക്കുന്നു. വാക്കും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചുകൊണ്ട് പഴുത്ത ഫ്രൂട്ടുകൾ ഞെട്ടി തൊടാതെ തന്നെ വാക്കും ഉപയോഗിച്ച് വലിച്ചെടുത്ത് വിളവെടുപ്പും നടത്തുന്നുണ്ട്.
ഫ്രൂട്ടിൻ്റെ സൈസ്, കളർ, ബ്രൈറ്റ്നസ്, അതിൻ്റെ ഞെട്ടി എന്നിവ വിശകലനം ചെയ്തുകൊണ്ടാണ് വിളവെടുപ്പ് വളരെ കൃത്യതയായി നടക്കുന്നത്. ഒരിക്കൽ ഒരു ഫ്രൂട്ടിനെ കണ്ടെത്തിയാൽ പിന്നെ പൂർണ്ണമായും കമ്പ്യൂട്ടർ നിയന്ത്രണ സംവിധാനത്തിലേക്കാണ് റോബോട്ട് മാറുന്നത്. ഇലയിലും തണ്ടിലും ഒന്നും തൊടാതെ തന്നെ അതിൻ്റെ ഞെട്ടി വളരെ കൃത്യമായി എടുത്ത് വിളവെടുപ്പ് സാധ്യമാക്കുന്നു. ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിലൂടെ തൊഴിലാളികളുടെ അളവ് ഗണ്യമായി കുറച്ചുകൊണ്ട് തന്നെ കൃഷി വളരെ ലാഭത്തിലാക്കുവാൻ സാധിക്കും. അത് തന്നെയുമല്ല, വളരെ കൃത്യതയോടെ മനുഷ്യർ വിളവെടുക്കുന്നതിൽ ഉപരിയായി ഒരു ഫ്രൂട്ടിന് പോലും ഡാമേജ് വരാതെയാണ് ഇവ വിളവെടുക്കുന്നത്. വിളവെടുക്കുന്ന സമയത്ത് തന്നെ അതിൽ ഏതെങ്കിലും രീതിയിലുള്ള പുഴുക്കളോ മറ്റ് കീടങ്ങളോ ഉണ്ട് എങ്കിൽ അതും കമ്പ്യൂട്ടർ സംവിധാനങ്ങളിലൂടെ രേഖപ്പെടുത്തി കർഷകർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. AI സാങ്കേതിക വിദ്യയിലൂടെ വിളവെടുപ്പ് സാധ്യമാക്കുന്നത് വഴി ഉപയോഗത്തിന് മാത്രമായുള്ള, അതായത് നല്ല മൂത്തതും പഴുത്തതുമായ ഫ്രൂട്ടുകളെ വളരെ കൃത്യതയോടെ വിളവെടുക്കാൻ സാധിക്കുന്നു. പഴങ്ങളും പച്ചക്കറികളും നല്ല വലിപ്പത്തിലുള്ളവ മാത്രം വിളവെടുക്കുകയും അതുപോലെ തന്നെ മൂക്കാത്തതും പച്ചയായതുമായ പഴങ്ങളും പച്ചക്കറികളും പറിച്ചെടുത്തുകൊണ്ട് ഉപയോഗശൂന്യമായി തീരുന്നത് തടയുകയും ചെയ്യുന്നു. AI സാങ്കേതിക വിദ്യയുടെ മറ്റൊരു ഗുണം എന്തെന്നാൽ വിളവെടുപ്പ് നടക്കുമ്പോൾ തന്നെ അടുത്ത ഫ്രൂട്ടുകളും പച്ചക്കറികളും എത്ര ദിവസം കൊണ്ട് പാകം ആകും എന്നുള്ള വിവരം വളരെ കൃത്യതയോടെ തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇലകളുടെയും തണ്ടുകളുടെയും ഫോട്ടോ വിശകലനം ചെയ്തുകൊണ്ട് അടുത്ത വളപ്രയോഗം എത്ര ദിവസങ്ങൾ കൊണ്ട് വേണ്ടി വരും എന്നുള്ളതും കൃത്യതയോടെ മനസ്സിലാക്കി തരുന്നു.
ഓരോ ഫ്രൂട്ടുകളുടെയും വിളവെടുപ്പിൻ്റെ സമയത്ത് തന്നെ അതിൽ ഉള്ള കീടങ്ങളുടെയും പുഴുക്കളുടെയും ഫോട്ടോ വിശകലനം ചെയ്തുകൊണ്ട് ഏത് തരത്തിലുള്ള കീടനാശിനികളാണ് പ്രയോഗിക്കേണ്ടത് എന്ന വിവരം പോലും വളരെ കൃത്യതയോടെ കർഷകർക്ക് കൈമാറുന്നു. വിളവെടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കേടുപാടുകൾ സംഭവിക്കുന്ന ഒന്നാണ് പൂക്കൃഷി. എന്നാൽ ഈ റോബോട്ടിക് സാങ്കേതിക വിദ്യയിലൂടെ വിളവെടുപ്പ് സാധ്യമാകുമ്പോൾ ഒരു പൂവിനു പോലും കേട് സംഭവിക്കാതെ ഓരോ പൂവിനെയും കൃത്യതയോടെ വിളവെടുക്കുവാൻ സാധിക്കുന്നു. AI സാങ്കേതിക വിദ്യ ഇന്ന് കൃഷിയുടെ വിളവെടുപ്പിന് മാത്രമല്ല, അതിനൂതനമായ കൃഷി ഇറക്കുന്നതിനും ഇവ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹം ഉണ്ട് എങ്കിൽ കമൻറ്റിൽ പറയാവുന്നതാണ്. മനുഷ്യൻ്റെ ബുദ്ധിക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ AI സാങ്കേതിക വിദ്യയ്ക്ക് സാധിക്കുന്നു. ഇന്ന് ഇവ ഉപയോഗിച്ചുള്ള മെഷീനറികൾക്ക് വില വളരെ കൂടുതലാണ്. എന്നാൽ ഇവയുടെ ഉൽപ്പാദനം ഗണ്യമായി കൂടുന്നത് വഴി വില കുറയുവാനും സാധ്യതയുണ്ട്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.